സ്ഥാനാർത്ഥികളാണോ?
അതെ, റിപ്പോർട്ടർ ചാനലിൽ ഞങ്ങളെ കൂടി ഒന്ന് സംസാരിച്ചോട്ടെ.
പിന്നെന്താ, നിങ്ങൾ സ്ഥാനാർത്ഥികളെ തെരഞ്ഞ് നമ്മൾ ഈ നാട്ടിലെ ഊടുവഴികളെല്ലാം കറങ്ങി വന്നു.
ഒന്നാം മണിക്കിണറ്റിൽ വളകളഞ്ഞ പെണ്ണുമാലതിയെ, ഒന്നാം മണിക്കിണറ്റിൽ വളകളഞ്ഞ പെണ്ണുമാലതിയെ, വളയും കളഞ്ഞേച്ചും പെണ്ണിവിടെ നിന്നും പേശുന്നേ,
ആ വളയും കളഞ്ഞ് അവിടെ നിന്നും പേശുന്നേ, പേശാതടി നില്ലടി പെണ്ണെ കനക പൊൻതള ഞാൻ തരാ.
മുത്തുമുത്തും പൊന്നോല മുളവടി എന്തും പൊന്നോല, പാണ്ടിമന്തള പൊന്നോല പട ജയിച്ചു വന്നതും പൊന്നോല.
റോഷ്നി, അപ്പൊ നമ്മൾ ഇലക്ഷൻ ഓൺ വീൽസിൽ ഇതാ ഇന്ന് വന്ന് എത്തി നിൽക്കുന്നത് വയനാട്ടിലെ പനമരം പഞ്ചായത്തിലാണ്.
അതെ,
ഇപ്പൊ നമ്മുടെ കൂടെ മൂന്ന് സ്ഥാനാർത്ഥികളുണ്ട്. പക്ഷെ അതെ, മൂന്ന് വ്യത്യസ്ത സ്ഥാനാർത്ഥികൾ, പക്ഷെ മുന്നൂറ് പേരുടെ ഫലം ചെയ്യുന്നതാണ്.
മൂന്ന് വ്യത്യസ്ത സ്ഥാനാർത്ഥികൾ. ആ
പല വ്യത്യസ്തതകളും ഉണ്ട് ഇവർക്ക് ഈ പറഞ്ഞതുപോലെ തന്നെ.
ആണോ? ആ, എന്നാ നമുക്ക് ആദ്യം തുടങ്ങാം അല്ലേ?
അതെ, എവിടുന്ന് തുടങ്ങണം?
ഇതില് രണ്ടുപേര് ഒരു ബന്ധമുണ്ട്.
അതെ, എല്ലാ ഇങ്ങനെ കണ്ടുവരുന്ന ഈ ഒരു ഇലക്ഷൻ്റെ ഒരു ട്രെൻഡാണ് ഭാര്യ ഭർത്താവ്, ചേട്ടൻ അനിയത്തി, അങ്ങനെയൊക്കെ. അതുപോലെ തന്നെ ഒരു അമ്മ മകൾ അല്ലെ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ആര് ആദ്യം ആരാണ് ഇതിൽ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്?
ഞാനാണ് ആദ്യം ഇറങ്ങിയത്. കൂടെ ഇവളുമുണ്ട്. ബാലസംഘം മുതലേ സജീവമായി പാർട്ടിയിൽ പ്രവർത്തിച്ചു വരുന്നു.
എന്നെ സംബന്ധിച്ച് എൻ്റെ ഈ ഒരു ഏജിൽ എനിക്ക് നിൽക്കാൻ പറ്റുക പറഞ്ഞാൽ തന്നെ അത് വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ കല്യാണം പോലും മാറ്റി വെച്ചിട്ടാണ് ഞാൻ നിന്നിരിക്കുന്നത്. അപ്പോൾ അടുത്ത മാസം കല്യാണമായിരുന്നു, അത് മാറ്റി വെച്ചിട്ടാണ് നമ്മൾ ഇതിലോട്ട് നിന്നിരിക്കുന്നത്.
ഇതിലും അപ്പുറം കുറച്ച് കഥകളൊക്കെ പറയാനുള്ള ഒരാളാണ്.
മറ്റൊരാൾ ഇവിടെ ഉണ്ട്.
അതെ
ഇദ്ദേഹത്തിന്റെ പ്രത്യേകത എനിക്ക് തോന്നുന്നു ആദ്യം ആ ചോദ്യം നമുക്ക് ഇദ്ദേഹത്തോട് ചോദിക്കാം. ഇതിന്റെ പ്രത്യേകത ആ ചോദ്യത്തിൽ നമുക്കറിയാൻ കഴിയും.
അതെ അതെ,
എത്ര വയസ്സായി?
എൺപത്തിയഞ്ച്.
എൺപത്തിയഞ്ച് വയസ്സുള്ള സ്ഥാനാർത്ഥിയാണ് അല്ലെ? എത്ര വട്ടം മത്സരിച്ചിട്ടുണ്ട്?
ഇപ്പോഴും ഒൻപത് വട്ടം മത്സരിച്ചിട്ടുണ്ട്.
ഒൻപത് വട്ടം മത്സരിച്ച് കഴിഞ്ഞു. ഇപ്പൊ ഒമ്പതാമത്തെ വട്ടമാണോ മത്സരിക്കുന്നത്?
ഒൻപതാമത്തെ. പക്ഷേ ഞാൻ ഒരേ വാർഡിൽ തന്നെ മത്സരിക്കുന്നില്ല. അഞ്ച് അഞ്ച് വർഷം കൂടുമ്പോൾ മാറി മാറി വാർഡുകളിലാണ് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓരോ തവണയും ഓരോ സ്ഥലത്താണ് മത്സരിക്കുക, പക്ഷെ എന്നിട്ടും ജയിച്ചു.
അങ്ങനെയാണ് ജയിക്കുന്നത്.
കുറേ പ്രദേശത്തെ ആളുകളുമായി നല്ല ബന്ധം.
അതിൻ്റെ പ്രധാന ഉദ്ദേശം ഉദ്ദേശം തന്നെയാണ് ചെറുപ്പക്കാരായ ആളുകൾക്ക് ആ പ്രദേശത്തുള്ള ചെറുപ്പക്കാർക്കുള്ള അവസരം നിഷേധിക്കരുത് എന്നുള്ളത് കൊണ്ടാണ് വാർഡുകൾ മാറി മാറി മത്സരിക്കുന്നത്.
കുട്ട കുട്ട കരയല്ലേ കുട്ട, കരയല്ലേ പിരിയല്ലേ കുട്ട, കുട്ടൻ്റെ എളപ്പം വരുമ്പോ ചക്കര കൊണ്ടോരോ, കുട്ടൻ്റെ എളപ്പം വരുമ്പോ ചക്കര കൊണ്ടോരോ.
ഏസ്, അപ്പോ അപ്പോ വോട്ട് കൊണ്ടുവരുമോ വോട്ടർമാർ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്.
ഇനി നമ്മൾ നോക്കിക്കാണേണ്ടത്.
മൂന്ന് സ്ഥാനാർത്ഥികളും അല്ലേ? അപ്പൊ വിജയിച്ചു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വരും. അപ്പൊ നമുക്ക് വിജയിച്ചതിന്റെ വിശേഷങ്ങളൊക്കെ കേൾക്കാം. അപ്പോൾ ഉഷാറായി മത്സരരംഗത്ത് വീണ്ടും സജീവമായി വോട്ടൊക്കെ ചോദിച്ച് മുന്നോട്ട് പോവുക, പാട്ട് പാടുക, സ്വന്തം എക്സ്പീരിയൻസിൽ നിന്നും കുറെ യുവാക്കൾക്ക് കുറച്ച് ഉപദേശമൊക്കെ കൊടുത്ത് അല്ലേ, സജീവമായി അങ്ങനെ അങ്ങ് മുന്നോട്ട് പോവാം അല്ലേ?
അപ്പൊ റോഷ്നി, ഇതുപോലുള്ള കളറുള്ള കുറച്ച് വാർത്തകളും അല്ലെ ഈ ഇലക്ഷൻ കാലത്തെ ആ തെരഞ്ഞെടുപ്പ് ചൂടുള്ള വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും ഇലക്ഷൻ ഓൺ വീൽസിൽ. അടുത്തയിടത്ത് അടുത്ത സ്ഥലത്ത് അടുത്ത സ്ഥാനാർത്ഥികളുമായി വീണ്ടും കാണാം.
വീണ്ടും കാണാം.
Till then,
ബൈ.